വി ഡി സതീശൻ തെളിവ് കൊണ്ടുവന്നാൽ അതിന് ഇ പി ജയരാജൻ ഉത്തരം പറയുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സതീശന്റെ വെല്ലുവിളി സ്വീകരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ താരങ്ങളെ സ്വാധീനിക്കാൻ നോക്കുന്നത് സ്വാഭാവികമാണ്. അതിനു വഴങ്ങാതെ വരുമ്പോൾ മറ്റു വഴികളിലൂടെ സ്വാധീനിക്കാനായി ശ്രമിക്കുകയാണ്. ടൊവിനോയിൽ ടൊവിനോയുടെ ചിത്രങ്ങൾ വി എസ് സുനിൽകുമാർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിനെക്കുറിച്ച് തനിക്ക് അറിയില്ല. ഇടുക്കിയിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ നിലപാട് ഇടതുമുന്നണിക്ക് അനുകൂലമാണെന്നും എം വി ഗോവിന്ദൻ തൊടുപുഴയിൽ പറഞ്ഞു.
കൂടുതൽ തെളിവുകൾ ആ, പുറത്തു കൊണ്ടുവരാൻ തയ്യാറാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്.
ഇൻപുട്ടിലേക്ക് നോക്കി, ഇൻപുട്ടിലേക്ക്.
കൊണ്ടുവരട്ടെ, അതിന് മറുപടി പറയാൻ ജയരാജന് സാധിക്കുന്നില്ലല്ലോ.
അല്ല, ഇന്ന് പിന്നെ ഇ പി ജയരാ
തെളിവ് തെളിവുകളെ ഒന്നും ഭയക്കുന്നില്ല.
എന്ത് ചെയ്യാൻ ഭയക്കേണ്ട കാര്യം?
ഇ പി.
ഒന്നിനും ഭയപ്പെടേണ്ട കാര്യമില്ല.
ഗോവിന്ദ മാസ്റ്റർ മാധ്യമങ്ങളെ കാണുവാണേ.
എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയരാജൻ തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഗോവിന്ദ മാസ്റ്റർ,
സ- താരങ്ങളെയും സാഹിത്യകാരന്മാരെയൊക്കെ സ്വാധീനിക്കാൻ ആ, സ്ഥാനാർത്ഥികളും മറ്റുമൊക്കെ ശ്രമിക്കുന്നത് ശരിയാണോ?
അല്ല, അവരൊക്കെ ശ്രമിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഓരോ വിഭാഗവും ഓരോരുത്തരെയും കണ്ട് അവരുടെ ഭാഗമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമം നടത്തിയാൽ ആ ശ്രമത്തിന് വിധേയപ്പെടുക എന്നുള്ളതാണല്ലോ പല സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം. അത് കേരളത്തിൽ അത്രത്തോളം ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഗോപിയാശാൻ്റെ മകൻ്റെ പോസ്റ്റിലൂടെ മനസ്സിലാകുന്നത്. ബി ജെ പിക്ക് ഈ കേരളത്തിൽ ഒരു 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 മണ്ഡലത്തിലും നിർണായകമായ സ്വാധീനമോ ശക്തിയോ ജയിക്കുന്ന ഒരവസ്ഥയോ ഇല്ല.
അപ്പോൾ സുരേഷ് ഗോപി ചെയ്തതിൽ സാങ്കേതികമായ തെറ്റുകളൊന്നുമില്ല.
അല്ല, അദ്ദേഹം ചെയ്തത് സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ കൂടി പ്രവേശിക്കുന്നു എന്നുള്ള പ്രശ്നമാണ്. അതാണ് മകൻ പറഞ്ഞത്.
idukki പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയാണ് ഇപ്പം കഴിഞ്ഞത്.
ഓ, ഉറപ്പായിട്ട് ജയിക്കും ഈ മണ്ഡലം.
ഇവിടുത്തെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്? ഈ ഏറ്റവും കൂടുതൽ ഫണ്ട് പാഴാക്കിയ ഒരു എം പി ആണ്, നാല് കോടി നാൽപ്പത്.
അല്ല, എം പിയെ പറ്റിയൊന്നും ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല.